Sahara Stones, opposite Teak Museum, Nilambur.
ഇത് വലിയ ആധുനിക കാലഘട്ടത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ യുവാക്കൾക്ക് ഹരമായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റുക എന്നതും ഒരു പ്രധാനമാണ്. അവരുടെ വോട്ടുകൾ നിർണായകമാണ്. അപ്പോൾ എത്രത്തോളം യുവാക്കൾക്ക് ആവേശം പകരാൻ പറ്റും എന്ന രീതിയിലുള്ള ചിന്താഗതിയിലൂടെ മുന്നണികൾ പ്രവേശിക്കുന്നുണ്ട്. അതിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് LDF Amarambalam പഞ്ചായത്തിൽ ഇന്നലെ DJ rally നടത്തി. യുവാക്കളുടെ നേതൃത്വത്തിലാണ് ഈ ഒരു DJ rally നടത്തിയത്. വ്യത്യസ്തമായൊരു പരിപാടിയായിരുന്നു. കാണാം. യൂത്ത് വൈബ് വിത്ത് സ്വരാജ് എന്ന പേരിട്ട റാലിയിൽ നൂറുകണക്കിന് യുവജനങ്ങൾ പങ്കെടുത്തു. റാലി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan flag off ചെയ്തു.
1965-ലും 67-ലും ഏറനാടിന്റെ വിപ്ലവകാരിയായ കുഞ്ഞാലിയെ ജയിപ്പിച്ച നിലമ്പൂരിൽ പാവപ്പെട്ട തൊഴിലാളികളുടെ കൂലി കൂടുതലിനു വേണ്ടി പോരാട്ടം നടത്തിയ കുഞ്ഞാലിയെ കോൺഗ്രസുകാരാണ് കൊലപ്പെടുത്തിയത്.
അഞ്ചാം മൈലിൽ നിന്ന് തുടങ്ങിയ റാലി പൂക്കോട്ടുംപാടത്ത് സമാപിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PK Muhammad Riyas, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് K Anilkumar എന്നിവർ വിവിധ ഭാഗങ്ങളിലായി സംസാരിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണം അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുന്ന ദിവസം നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച് നവകേരളത്തിന്റെ കുതിപ്പിന് വേണ്ടി നമുക്കൊപ്പം സഖാവ് എം സ്വരാജ് ഉണ്ടാകും എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അർജുനൻ വെള്ളോലിൽ അധ്യക്ഷനായി. DYFI Kannur ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ, സുജീഷ് മഞ്ഞലാരി എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.